ആകാശവാണി ജില്ലാ വൃത്താന്തം ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി ശ്രീധർ.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന ലക്ഷ്യവുമായി സംസ്ഥാനത്ത് ആരംഭിച്ച എന്റെ ഭൂമി ഡിജിറ്റൽ സർവേ പത്തനംതിട്ട ജില്ലയിൽ ആദ്യഘട്ടത്തിൽ ഓമല്ലൂർ, വള്ളിക്കോട്, മൈലപ്ര, കോഴഞ്ചേരി, പ്രമാടം, അത്തിക്കയം, പഴവങ്ങാടി, തണ്ണിത്തോട്, കോന്നിത്താഴം, ഇലന്തൂർ, ചെന്നീർക്കര, ചേത്തക്കൽ എന്നീ പന്ത്രണ്ട് വില്ലേജുകളിൽ പൂർത്തിയായി. സർവേ നടത്തിയ ഭൂമിയെപ്പറ്റിയുള്ള വിവരങ്ങൾ എന്റെ ഭൂമി വെബ് പോർട്ടലിലും സർവേ ക്യാമ്പ് ഓഫീസുകളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പരാതികളുണ്ടെങ്കിൽ അവ പരിഹരിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ആധാരം, വിസ്തീർണം, ഉടമയുടെ പേര്, കരമടച്ച രസീത് തുടങ്ങി ഒരു സർവേ നമ്പറിലെ സകല വിവരങ്ങളും ഡിജിറ്റലാകുന്നതാണ് പദ്ധതി. രണ്ടാം ഘട്ടമായി ഏഴംകുളം, പെരിങ്ങനാട്, കുരമ്പാല, പന്തളം, കുന്നന്താനം, കോയിപ്രം, അങ്ങാടിക്കൽ, പെരുനാട് എന്നീ വില്ലേജുകളിൽ സർവേ നടക്കും. എഴുപത് വില്ലേജുകളാണ് ജില്ലയിലുള്ളത്. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന മുന്നൊരുക്കം സംബന്ധിച്ച് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നിലയ്ക്കൽ ഗസ്റ്റ് ഹൌസിൽ യോഗം ചേർന്നു. ഇത്തവണ മുന്നൊരുക്കങ്ങൾ കുറച്ചുകൂടി നേരത്തെയാക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. വരുന്ന സീസണിലേക്ക് ഭക്തർക്കായി ഒരുക്കേണ്ട സൗകര്യങ്ങൾ സംബന്ധിച്ചും ശബരിമല സന്നിധാനം, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ ഏർപ്പെടുത്തേണ്ട കൂടുതൽ സംവിധാനങ്ങൾ സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്തു. ഇനി എല്ലാ മാസവും അവലോകന യോഗം ചേരാനും മുന്നൊരുക്ക പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്താനും യോഗത്തിൽ തീരുമാനമായി. Thiruvithamkoor Devaswom board president advocate P S Prashanth, അംഗങ്ങളായ അഡ്വക്കേറ്റ് അജിത് കുമാർ, എ സുന്ദരേശൻ, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി V Ajith, sub collector Safna Nasruddin, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കോന്നി അടവി കുട്ടവഞ്ചി സവാരിക്കായി തമിഴ്നാട്ടിലെ ഹൊഗനിക്കലിൽ നിന്ന് എത്തിച്ച പുതിയ ഇരുപത്തിയഞ്ച് കുട്ടവഞ്ചികൾ നീരണിഞ്ഞതോടെ സഞ്ചാരികളുടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മഴക്കാലം എത്തിയതോടെ അടവിയുടെ സൗന്ദര്യം നുകർന്ന് കല്ലാറിലൂടെയുള്ള കുട്ടവഞ്ചി സവാരി നടത്താൻ സഞ്ചാരികൾ കൂടുതലായി എത്തുന്നുണ്ട്. കോന്നി വനവികാസ ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എലിമുള്ളും പ്ലാക്കൽ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് തുഴച്ചിലുകാരുൾപ്പെടെ മുപ്പത്തിരണ്ട് തൊഴിലാളികളാണ് പ്രതികൂല കാലാവസ്ഥയൊഴികെ ആഴ്ചയിൽ എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്നത്. ഓണനാളുകളിലാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഇവിടെ എത്തുന്നത്. ഒരു കുട്ടവഞ്ചിയിൽ തുഴച്ചിലുകാരനുൾപ്പെടെ അഞ്ചു പേർക്ക് സഞ്ചരിക്കാനാകും. ഹ്രസ്വദൂര യാത്രയ്ക്ക് നാലു പേർക്ക് നാനൂറ് രൂപയും ദീർഘദൂര യാത്രയ്ക്ക് എണ്ണൂറ് രൂപയുമാണ് ഒരു യാത്രയ്ക്ക് ഈടാക്കുന്നത്. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് പ്രവർത്തന സമയം. പത്തനംതിട്ട ടൗണിൽ നിന്നും പത്തൊൻപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്താം.
കന്നുകാലികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുള്ള ബ്രൂസെല്ലോസിസ് എന്ന ജന്തുരോഗ നിയന്ത്രണ പദ്ധതി രണ്ടാം ഘട്ടത്തിന് ജില്ലയിൽ തുടക്കമായി. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന ബാക്ടീരിയൽ അണുബാധ മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ് ബ്രൂസെല്ലോസിസ്. പശുക്കളിൽ ഗർഭമലസൽ, വന്ധ്യത, ഗർഭാശയ രോഗം, പ്രത്യുൽപാദന സംബന്ധമായ രോഗങ്ങൾ, പാലുൽപാദന സംബന്ധമായ രോഗങ്ങൾ, പാലുൽപാദനക്കുറവ് എന്നിവ ഈ രോഗം മൂലം ഉണ്ടാകാം. രോഗമുള്ള മൃഗങ്ങളുടെ പാൽ, ശരീരസ്രവങ്ങൾ എന്നിവയിൽ നിന്നും ഈ രോഗം മനുഷ്യരിലേക്ക് പടരും. മനുഷ്യരിൽ ജലദോഷപ്പനിക്ക് സമാനമായ രോഗമാണ് കാണപ്പെടുന്നത്. ഒരിക്കൽ ഈ രോഗം ഉണ്ടായാൽ എന്നേക്കുമായി നിലനിൽക്കുമെന്നതിനാൽ മൃഗങ്ങളിൽ വാക്സിനേഷനിലൂടെ മാത്രമേ ഈ രോഗം നിയന്ത്രിക്കാൻ കഴിയൂ. എല്ലാ കിടങ്ങൾക്കും കുത്തിവയ്പ് എടുക്കണമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് നിർദ്ദേശം നൽകി. സൗജന്യമായാണ് കുത്തിവയ്പ്. പശുക്കളെ വളർത്തുന്നവർക്കും പാൽ ഉപയോഗിക്കുന്നവർക്കും ബ്രൂസല്ലോസിസ് പിടിപെടാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് അടുത്തിടെ രണ്ടുപേർക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ ഏഴ് കോടി രൂപയുടെ വിവിധ പദ്ധതികൾക്ക് പൊതുമരാമത്ത് വകുപ്പിന്റെ ഭരണാനുമതിയായി. അടൂർ മണ്ഡലത്തിലെ പഴയ എം സി റോഡിനെയും ഏനാത്ത് ജംഗ്ഷനെയും ബന്ധിപ്പിക്കുന്ന റോഡുകളുടെയും ലിങ്ക് റോഡിന്റെയും നവീകരണത്തിനും Pandalam N S S college ജംഗ്ഷനിൽ കാൽനട മേൽപ്പാലം നിർമ്മിക്കുന്നതിനും മൂന്നര കോടി രൂപ വീതമാണ് അനുവദിച്ചിട്ടുള്ളത്. റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ പുതുക്കിപ്പണിയുന്നതിനും അറ്റകുറ്റപ്പണികൾക്കും നവീകരണത്തിനുമായാണ് തുക അനുവദിച്ചിട്ടുള്ളതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.